ഒരു സ്ഥിര ജോലി അന്വേഷിക്കുന്ന ഒരാളാണോ നിങ്ങൾ? എന്നാൽ മറക്കാതെ എൻ്റെ ഈ വീഡിയോ കാണുക. കെ എൽ ട്വൻറ്റി ടു ഇൻഫോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്കെല്ലാവർക്കും അനുയോജ്യമായ ജോബ് വാക്കൻസികളുമായിട്ടാണ് ഇന്ന് നിങ്ങളിലേക്ക് ഞാൻ എത്തിയിരിക്കുന്നത്. മറക്കാതെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എന്നാൽ മാത്രമേ എന്തൊക്കെ ജോബ് വാക്കൻസികളുണ്ടെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റുകയുള്ളൂ. നിങ്ങൾ പറഞ്ഞതുപോലെ ഒരുപാട് തൊഴിലവസരങ്ങൾ ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാക്സിമം എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്തിടുക. ഇനിയും എന്തൊക്കെ ജോബ് വാക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അങ്ങനത്തെ ജോബ് വാക്കൻസികൾ നിങ്ങളിലേക്ക് ഞാൻ ഡെയിലി അപ്ഡേറ്റ് ആയിട്ട് എത്തിക്കുന്നതാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതിൻ്റെ കൂടെ അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യുക. ഇപ്പോൾ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യാനും കൂടി ശ്രമിക്കുക. നിങ്ങളുടെ മടി മാറ്റാൻ റെഡിയാണോ? എന്നാൽ ഒരുപാട് ഒഴിവുകളുണ്ട്. ഇരുപത്തി ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുന്നേ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർ മാത്രം വിളിക്കുക. പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ഏതൊരു പുരുഷനും സ്ത്രീകൾക്കും ഈ ഒരു വാക്കൻസിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. S L C plus two S L C ഫെയിലായവർക്കും അവസരങ്ങളുണ്ട്. ഒഴിവുകൾ store assistant, store in charge, delivery staff, field staff, office staff തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് ഇപ്പോൾ അപേക്ഷകൾ ക്ഷണിക്കുന്നത്. എക്സ്പീരിയൻസ് വേണ്ട, ഇൻ്റർവ്യൂ ഇല്ല, നേരിട്ടുള്ള നിയമനങ്ങളാണെല്ലാം. താമസം ഭക്ഷണമൊക്കെ സൗജന്യമാണ്. തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്താറ് ഇരുപത്തിയാറ് നാൽപ്പത്തൊൻപത് നാൽപ്പത്തിനാല് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ബയോഡേറ്റ ഇപ്പോൾ തന്നെ അയച്ചു കൊടുക്കാവുന്നതാണ്. ഗ്ലോബൽ ഹെർബലിൻ്റെ ഔട്ട്ലെറ്റിലേക്ക് S L C, plus two, degree, I T I, diploma തുടങ്ങിയ യോഗ്യതക്കാർക്ക് തൊഴിലവസരം. ഇരുപത്തഞ്ചോളം ഒഴിവുകളുണ്ട്. ഫ്രീ അക്കോമഡേഷന് ഫുഡ് ലഭിക്കും. പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി. നിയമനങ്ങളെല്ലാം വേഗതയേറിയ നിയമനങ്ങളാണ്. മുൻപരിചയം ആവശ്യമില്ലാതെ റൂമും ഫുഡും കമ്പനി സൗജന്യമായി തരുന്നതാണ്. കോൺടാക്ട് നമ്പർ എൺപത്തിയഞ്ച് തൊണ്ണൂറ് മുപ്പത്തിയാറ് അൻപത്തിയൊൻപത് നാൽപ്പത് എന്ന നമ്പറിൽ ഇപ്പോൾ തന്നെ വിളിച്ച് അന്വേഷിച്ച ശേഷം ജോലിക്ക് പോവുക. വിദ്യാഭ്യാസ യോഗ്യത കുറഞ്ഞവർക്കും മികച്ച തൊഴിലവസരം. പതിനെട്ടിനും മുപ്പതിനും മധ്യേ പ്രായമുള്ള യുവതി യുവാക്കൾക്കാണ് അവസരം. ഒഴിവുകൾ packing, billing, store keeper, supervising, delivery, distribution തുടങ്ങിയ മേഖലകളിലാണ്. മുൻപരിചയമൊന്നും ആവശ്യമില്ല. താമസവും ഭക്ഷണവും സൗജന്യമാണ്. S L C plus two യോഗ്യതക്കാർക്ക് അപേക്ഷിക്കാം. കൂടുതലായി അറിയാനായി എൺപത്തി ഒന്ന് അൻപത്തി ആറ് തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റിയെട്ട് അൻപത്തിയേഴ് എന്ന നമ്പറിൽ ഇന്ന് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. കോട്ടയം ജില്ലയിൽ ടൈം ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഫാക്കൽറ്റി ഒഴിവുണ്ട്. ഫാക്കൽറ്റിയിൽ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, ലോജിസ്റ്റിക്സ്, റീസണിങ്, ഇംഗ്ലീഷിലേക്കാണ് ഒഴിവുകൾ. സ്റ്റുഡൻറ്റ് കൗൺസിലറിൻ്റെ ഒഴിവുണ്ട്. Assistant marketing manager, assistant centre manager, academic ഈ ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂം അയക്കുക. നമ്പർ തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് എൺപത്തി മൂന്ന് അറുപത്തി തൊണ്ണൂറ് ഇരുപത്തിനാല്. Kottayam at time for education dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്.
കോഴിക്കോട് എം ഡിറ്റിലേക്ക് professor, associate professor, assistant professor ഒഴിവുണ്ട്. അസിസ്റ്റൻറ്റ് പ്രൊഫസറിലേക്ക് Computer Science and Engineering, English, journalism, psychology, കൊമേഴ്സൊക്കെയാണ്. Lab instructor, ladies hostel warden. റെസ്യൂമൊക്കെ mail അയക്കുക. M ഡിറ്റ് കോഴിക്കോട്, M Das institute of technology, Ulliyeri P O, Kozhikode. Contact number പൂജ്യം നാല് ഒൻപത് ആറ് രണ്ട് ആറ് ആറ് നാല് ഏഴ് പൂജ്യം പൂജ്യം. Career at M D I T dot A C dot in എന്ന വെബ്സൈറ്റിനകത്ത് മെയിൽ I ഡിക്കകത്ത് കൂടുതൽ വിവരങ്ങളായിട്ടൊരു ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. തൃശ്ശൂരിൽ റിലീഫ് മെഡിക്കൽസിൽ സീനിയർ അക്കൗണ്ടൻറ്റ് ഒഴിവുണ്ട്, അക്കൗണ്ടൻറ്റ് ഒഴിവുണ്ട്, Secretary, warehouse manager, purchase manager, software support, digital marketing, pharmacist, pharmacy sales, cosmetics, surgical sales, cashier, data entry, delivery boys, sales, baby shop എന്നിവകളൊക്കെ ഉണ്ട്. റെസ്യൂം അയക്കുക. എൺപത്തിയഞ്ച് തൊണ്ണൂറ്റി മൂന്ന് എൺപത് എൺപത്തിയെട്ട് എൺപത്തിനാലാണ് number. Relief group G R P at Gmail dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. മലപ്പുറത്ത് സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്ക് വൈസ് പ്രിൻസിപ്പൽ ഒഴിവുണ്ട്. യോഗ്യത P H D. Assistant professor ഒഴിവുണ്ട്. English, psychology, chemistry, geology, economics, computer application, Malayalam, Hindi, journalism, physics, physical education ഈ സബ്ജക്റ്റുകളൊക്കെയാണ്. സി വി അയക്കുക. സഹ്യ arts and science college, Palamadam, Wandoor, Malappuram. Contact number തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് ഇരുപത്തിനാല് അറുപത്തഞ്ച് അൻപത്തിയഞ്ച്. Career dot Sahya at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കുക. തിരുവനന്തപുരത്ത് മരീൻ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് professor, associate professor, assistant professor, computer science, M B A, electrical and electronics engineering, mechanical mechanical engineering, civil engineering, electronics and communication engineering ഇതൊക്കെയൊക്കെയാണ് യോഗ്യതകൾ അല്ലെങ്കിൽ സബ്ജക്റ്റുകൾ വേണ്ടത്. ലൈബ്രറിയൻ ഒഴിവുകളുണ്ട്. ബയോഡേറ്റ അയക്കുക. Marine engineering college, Kazhakkoottam, Thiruvananthapuram. Contact number തൊണ്ണൂറ്റി ഒന്ന് നാൽപ്പത്തി ഏഴ് പന്ത്രണ്ട് എഴുപത് എഴുപത്തൊന്ന് പതിനൊന്ന്. Mail at marian dot A C dot എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. കണ്ണൂർ സ്റ്റാർ ഹെൽത്ത് ഇൻഷുറൻസിലേക്ക് ബ്രാഞ്ച് മാനേജർ, സെയിൽസ് മാനേജർ ഒഴിവുണ്ട്. കണ്ണൂർ, കാസർഗോഡ്, തളിപ്പറമ്പാണ് ഒഴിവുകൾ. എം ബി എ ബിരുദം, ജോലി പരിചയം. റെസ്യൂം അയക്കുക. Star Health and Advice Insurance Co Limited, branch office, Grand Plaza, Fort Road, Kannur. പൂജ്യം നാല് ഒൻപത് ഏഴ് രണ്ട് ഏഴ് ആറ് നാല് രണ്ട് ഒന്ന് എന്ന number. Kannur at star health dot എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കുക. എറണാകുളത്ത് ശ്രീനാരായണ ഗുരു കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിൽ എച്ച് ഒ ഡിയുടെ ഒഴിവുകളുണ്ട്. പി എച്ച് ഡി, നെറ്റ്, അഞ്ച് വർഷ പരിചയം വേണം. അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഒഴിവുണ്ട്. ബന്ധപ്പെട്ട വിഷയത്തിൽ പി ജി, പ്രവൃത്തി പരിചയം. വിഭാഗങ്ങൾ B A, B C A, B S C cyber forensic, B S C psychology, Hindi. റെസ്യൂമൊക്കെ mail ചെയ്യുക. ശ്രീനാരായണ ഗുരു College of Arts and Science, Kothamangalam. എൺപത്തി ഒൻപത് ഇരുപത്തി ഒന്ന് അറുപത്തിനാല് ഇരുപത്തിരണ്ട് അൻപത് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Principal at S N G C dot A C dot എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടെ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക.
ജോസ്കോ ജ്വല്ലേഴ്സിലേക്ക് ഒഴിവുകളുണ്ട്. മാർക്കറ്റിംഗ് ഏജൻറ്റ് പാർട്ട് ടൈം ആണ്. റിസപ്ഷനിസ്റ്റ് ബയോഡേറ്റ ഫോട്ടോ ഇമെയിൽ ചെയ്യുക. ജോസ്കോ Jewellers, M G road, Kochi. Contact number തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് പതിനഞ്ച് അറുപത്തി മൂന്ന് അറുപത്തി ഒന്ന്. careers at Josco group dot com എന്ന മെയിൽ I ഡിയിൽ നിങ്ങളുടെ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാവുന്നതാണ്. കോട്ടയത്ത് പാല അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കിലേക്ക് മാനേജിംഗ് ഡയറക്ടർ ഒഴിവുണ്ട്. രണ്ട് വർഷ കരാർ നിയമനമാണ്. മെയ് ഇരുപത്തെട്ടിനകം അപേക്ഷിക്കുക. പാല urban cooperative bank limited, Pala P O, Kottayam. പൂജ്യം നാല് എട്ട് രണ്ട് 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 ഒന്ന് ഒന്ന് അഞ്ച് ഒന്ന് നാലാണ് contact number. W W dot Pala urban bank dot com എന്ന വെബ്സൈറ്റിനകത്ത് കൂടുതൽ ഡീറ്റെയിൽസ് ഉണ്ട്. അല്ലെങ്കിൽ മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാം. Mail I D H O at Pala urban bank dot com എന്നാണ് മെയിൽ I D. അതിലും ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. കണ്ണൂർ ബി എസ് സി സ്കൂളിലേക്ക് senior vice principal, P H D, English ഫ്ലുവൻസിയൊക്കെ അറിയണം. പത്ത് വർഷ പരിചയം വേണം. പ്രായപരിധി നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. റെസ്യൂം മെയിൽ ചെയ്യുക. Recruitment S T L Y at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടി അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഇൻ ഹൗസിലേക്ക് project manager, purchase manager, site engineers, sales executive, store keeper ഒഴിവുകളൊക്കെ ഉണ്ട്. റെസ്യൂമൊക്കെ മെയിൽ ചെയ്യുക. Info at in house projects dot in എന്ന മെയിൽ I ഡിയിലാണ് അയക്കേണ്ടത്. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റിയഞ്ച് നാൽപ്പത്തിനാല് എഴുപത് തൊണ്ണൂറ്റി ഒൻപത് തൊണ്ണൂറ്റി രണ്ട് എന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കൊല്ലത്ത് ഹോർട്ടിക്കൾച്ചർ ഫാമിലേക്ക് ഫാം മാനേജർ, അഗ്രികൾച്ചർ ഓഫീസിൽ നിന്നും വിരമിച്ചവർക്ക് അഞ്ച് വർഷ പരിചയം വേണം. ഹെൽപ്പർ രണ്ട് വർഷ പരിചയം. റെസ്യൂം അയക്കുക. ഹോർട്ടിക്കൾച്ചർ ഫാം, അഞ്ചാലമൂട്, കൊല്ലം. നമ്പർ എൺപത്തിയേഴ് പതിനാല് തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി നാല് എന്ന നമ്പറിലാണ് റെസ്യൂമൊക്കെ അയക്കേണ്ടത്. പാലക്കാട് പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയിലേക്ക് അക്കൗണ്ടൻറ്റ് സൂപ്പർവൈസർ ഒഴിവുണ്ട്. സി വി അയക്കുക. Private limited company, Mannathukavu, Koduvayur, Palakkad. Contact number എഴുപത്തി മൂന്ന് അൻപത്തി ആറ് പതിനേഴ് ഇരുപത്തിയേഴ് മുപ്പത്തിയഞ്ച് എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇന്ന് വന്നിട്ടുള്ള തൊഴിലവസരങ്ങൾ ഈ പറഞ്ഞതെല്ലാമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ഇതുപോലുള്ള ജോബ് ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ഇടാനും മറക്കരുത്. മാക്സിമം എന്ന് ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഇനി എന്തൊക്കെ ജോബ് വേക്കൻസികൾ വേണമെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ അതുപോലുള്ള വേക്കൻസികൾ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്.